Keerthi Suresh എന്ന അഭിനേത്രി തൻ്റെ അഭിനയ ചാരുത കൊണ്ടും അതിലേറെ വിവാദപരമായ ചില നിലപാടുകൾ കൊണ്ടും എന്നും മാധ്യമ ശ്രദ്ധയെ ആകർഷിക്കുന്ന ഒരു വ്യക്തിയാണ്. കീർത്തിയുടെ ബോളിവുഡ് അരങ്ങേറ്റ ചിത്രമായ ബേബി ജോണിലെ പുത്തൻ ഗാനം ഇപ്പോൾ വല്ലാതെ ചർച്ചയായിട്ടിരിക്കുകയാണ്. അതായത് വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള രംഗങ്ങളിലാണ് നായകൻ്റെ ഒപ്പം ഇതിലെ കീർത്തി പ്രത്യക്ഷപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിലെ നായകൻ വരുൺ ധവാനും ഗാനരംഗത്തിലെ ആദ്യ അവസാനം നമ്മുടെ കീർത്തി സുരേഷിൻ്റെ ഒപ്പം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പം ഇവരുടെ ഈ നൃത്തരംഗം വല്ലാതെ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്. സാധാരണഗതിയിലുള്ള പ്രേക്ഷകർക്കൊന്നും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ കീർത്തി സുരേഷിൻ്റെ ആദ്യ ചിത്രം സാവിത്രിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയ മഹാനദി, അതും വലിയ വിവാദവും ചർച്ചയൊക്കെ ആയിട്ട് മാറിയൊരു കാര്യമാണ്. അതിൽ പക്ഷേ ആ ചിത്രം ഉദ്ദേശ ഒരു വിജയമായിട്ട് മാറിയില്ല എന്നും ഒരു പുതുമുഖ നടിയുടെ ചില അഭിനയത്തിലെ പാകപ്പിഴകൾ ഒക്കെ അതിൻ്റെ ഒരു കുറവായിട്ട് ആളുകളന്ന് പരാമർശിച്ചിരുന്നു. പക്ഷേ പിന്നീട് കീർത്തി സുരേഷിൻ്റെ ഒരു കുതിപ്പ് മാത്രമാണ് നമ്മൾ അങ്ങോട്ട് കാണുന്നത്. അതും പ്രതിഫല കാര്യത്തിൽ കീർത്തിയോട് കിടപിടിക്കുന്ന രീതിയിലുള്ള പ്രതിഫലം സമീപകാലത്തായിട്ട് അധികം നടിമാർക്കൊന്നും സ്വന്തമാക്കാനാവില്ല. കാരണം കണക്ക് പറഞ്ഞ് പ്രതിഫലം വാങ്ങുന്ന, യാതൊരു മടിയുമില്ലാതെ അത് ചെലവഴിക്കുന്ന ഈ നായിക പെട്ടെന്ന് തന്നെ ആളുകളുടെ ഇടയിലേക്ക് ഒരു ചർച്ചയായിട്ട് മാറിയത് പുതിയൊരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് കീർത്തിയുടെ വിവാഹം പതിനഞ്ച് വർഷത്തോളമായിട്ട് അവർ ഒരു രഹസ്യ കാമുകനെ അല്ലെങ്കിൽ ഒരു യുവാവിനെ പ്രണയിക്കുന്നുവെന്നും ആ ബന്ധം വളരെ രഹസ്യമായിട്ട് ഇത്രയും കാലം അവർ മാധ്യമങ്ങളുടെ ഒന്നും ശ്രദ്ധ കിട്ടാതെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഏറെക്കാലമായിട്ട് ഏകദേശം പതിനഞ്ച് വർഷത്തോളം ആയിട്ട് സുഹൃത്തായിട്ട് തുടരുന്ന ആന്റണി തട്ടിലിനെ ഡിസംബറിൽ വിവാഹം കഴിക്കാൻ പോവുകയാണ് എന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിട്ടും കീർത്തി സുരേഷോ അവരുടെ മാതാപിതാക്കളോ ഇതിനെക്കുറിച്ചൊരു തുറന്ന ചർച്ചയൊന്നും നടത്തിയില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം കീർത്തി വന്നിട്ട് എന്തായാലും തങ്ങളുടെ വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന ഒരു തുറന്നു പറച്ചിലും നടത്തിയിട്ടുണ്ട്. അത് ഗോവയിൽ വെച്ച് ഇവരുടെ എൻഗേജ്മെൻറ്റ് രഹസ്യമായിട്ട് നടത്തിയെന്നും ഇനി പ്രധാനമന്ത്രിയുടെ ദിവസത്തിനായിട്ട് അല്ലെങ്കിൽ സമയത്തിനായിട്ട് കാത്തിരിക്കുകയാണെന്നും ആ ഒരു ദിവസം കിട്ടുന്നതിനനുസരിച്ച് ഇവരുടെ വിവാഹം നടക്കുമെന്നൊക്കെയാണ് പുതിയതായിട്ട് വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ നമ്മുടെ കീർത്തിയുടെ കാമുകനായ ആന്റണി വലിയൊരു ബിസിനസ്സുകാരനാണ്. പക്ഷേ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള വിവാഹ വാർത്ത ശരിക്കും ഒരുപാട് ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. സ്വന്തം വർഗത്തിലുള്ള അല്ലെങ്കിൽ സ്വന്തം മതത്തിലുള്ള യുവാക്കളെ ആരെയും കിട്ടാഞ്ഞിട്ടാണോ ഈ ആന്റണിയുടെ പുറകെ തന്നെ പോയത്? ഇത് കുരിശ് കൃഷിക്കാരുടെ ഒരു വിനോദമാണ്. ഇനി ഇങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള പലവിധ പരാമർശങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് കീർത്തി നേരിടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് keerthi suresh എന്ന സുന്ദരിയായ യുവതി ഒരു അന്യമതസ്കനെ വിവാഹം കഴിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്ന ചില ആളുകൾക്കൊക്കെ ഉണ്ടായ, അല്ലെങ്കിൽ അവരുടെ സ്വന്തമായിട്ട് വെച്ചിരുന്ന ഒരു അനിയത്തിക്കുട്ടി സ്വന്തം ജാതി മാറി മതം മാറി അവർക്ക് ഇഷ്ടമുള്ള ഒരാളെ വിവാഹം കഴിച്ചു പോകുമ്പോൾ തോന്നുന്ന ഒരു സ്വാഭാവികമായ അസ അസഹിഷ്ണുതയായിട്ട് വിലയിരുത്തിയാൽ തീരാവുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ. നേരെ മറിച്ച് കുറേ ആളുകൾ പറയുന്നു ആന്റണി ആയതുകൊണ്ട് എന്തായാലും സിറിയയിലേക്കൊന്നും അവളെ ആടുമേയ്ക്കാൻ വിടത്തില്ല, അല്ലെങ്കിൽ കാണാമായിരുന്നു, ഇത് ലവ് ജിഹാദാണോ, ഇനിയിപ്പോൾ ക്രിസ്ത്യാനി വിവാഹം കഴിച്ചാൽ അതിന് ലവ് ജിഹാദ് എന്ന് പേരിടത്തില്ലല്ലേ, ഇങ്ങനെ ഒരുപാട് വലിയൊരു ചർച്ചയായിട്ട് മാറിയേക്കുന്ന കാര്യമാണ്. മാത്രമല്ല കീർത്തിയുടെ പിതാവ് വലിയൊരു ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി അനുഭാവിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൾക്ക് നല്ലൊരു അല്ലെങ്കിൽ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട യുവാക്കളെയൊന്നും കണ്ടുപിടിച്ച് കൊടുക്കാൻ പറ്റിയില്ലേ എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് ചർച്ചകളും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എൻജിനീയറായ ആന്റണി മുഴുവൻ സമയ ബിസിനസ്സുകാരനാണ്. അതുപോലെ തന്നെ കേരളത്തിലും ചെന്നൈയിലും വിദേശ രാജ്യങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ബിസിനസ്സുകളുണ്ട്. ആസ്പ്രോസ് വിൻഡോ സൊല്യൂഷൻ ബിസിനസ്സിൻ്റെ ഉടമയാണ്. അപ്പോൾ എന്തായാലും ഇവർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ആസ് യൂഷ്വൽ സിനിമാക്കാരുടെ ഇടയിലുള്ളതുപോലെ പത്ത് ദിവസം പ്രേമിച്ചു, അത് കഴിഞ്ഞിട്ട് ഇട്ടേച്ച് പോകാനുള്ള ഒരു തരത്തിലുള്ള ഒരു ബന്ധമായിട്ടാരും കണക്കാക്കുന്നില്ല. പത്ത് പതിനഞ്ച് വർഷത്തോളം ഒരു ബന്ധം രഹസ്യമായിട്ട് കൊണ്ടു നടക്കുക എന്ന് പറയുന്നതിന് വലിയൊരു കഴിവാണ്. അത് ഒരു പക്ഷേ വീട്ടുകാരുടെ സമ്മതം കിട്ടത്തില്ല, അല്ലെങ്കിൽ വീട്ടിൽ വലിയ പ്രശ്നമൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഭയപ്പെട്ടിട്ടാവാം. എന്തായാലും യഥാസമയം keerthi suresh തൻ്റെ ആവശ്യം മാതാപിതാക്കളുടെ മുന്നിൽ വെച്ചു. അവർ എതിർപ്പ് കൂടാതെ സമ്പന്നനായ ആന്റണിയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ജീവിതകാലം മുതൽ അല്ലെങ്കിൽ കരിയറിൻ്റെ തുടക്കകാലം മുതൽ മേനകയുടെ മകളായ keerthi suresh ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലെന്നും വിവാദ നായികയാണ് എന്നുള്ളതാണ് സത്യം. അവർ വളരെ അടിപൊളി വേഷങ്ങളൊന്നും ധരിക്കാറില്ലെങ്കിൽ വളരെ മോഡേൺ ലുക്ക് തരുന്ന ഡ്രസ്സ് മാത്രം ധരിച്ച് വളരെ ശാലീന സുന്ദരിയായിട്ടൊക്കെ നമ്മുടെ മനസ്സിലെ പ്രതിഷ്ഠ നേടിയെങ്കിലും ആ പുതിയ ചിത്രത്തിലോടുകൂടെ വന്നേക്കുന്ന അടിപൊളി നൃത്തരംഗത്തോടുകൂടി keerthi suresh ഏതറ്റം വരെയും പോവും, എങ്ങനത്തെ വേഷവും കൈകാര്യം ചെയ്യും. അല്ലാണ്ട് നമ്മളാരും വിചാരിച്ച പോലത്തെ ഒരു വ്യക്തിയൊന്നും അല്ല. മാധവ റാണിയായിട്ടോ സെക്സ് റാണിയായിട്ടോ ഇങ്ങനെ വേണമെങ്കിലും കീർത്തി അഭിനയിക്കും. പൈസയോടാണ് കീർത്തിക്ക് താല്പര്യം, അല്ലാണ്ട് മാതാപിതാക്കളുടെ താല്പര്യമോ അങ്ങനെയൊന്നുമില്ല. സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുന്ന സ്വാർത്ഥമതിയായ ഏത് പണത്തിന് വേണ്ടിയിട്ടില്ലെങ്കിൽ റോളിന് വേണ്ടിയിട്ട് എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായ ഒരു നടിയാണ് എന്നൊരു ചീത്തപ്പേരിലൂടെ ആളുകൾ ഈ ഒരു അവസരത്തിൽ കീർത്തിക്ക് നൽകുന്നതിനായിട്ട് വളരെ വ്യഗ്രത കാണിക്കുന്നുണ്ടെന്ന് കൂടെ മനസ്സിലാക്കുക. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.